ധനുമാസത്തിൽ thiruvathira ഭഗവാൻ തന്റെ തിരുനാളാണ്.
ധനുമാസത്തിലെ thiruvathira സ്ത്രീകളുടെ ഉത്സവം. ധനുമാസത്തിലെ thiruvathira kerala ത്തിന്റെ പ്രധാന ഉത്സവങ്ങളിലൊന്ന്. മലയാളികളുടെ ആചാരങ്ങളും സംസ്കാരവുമായി ഇഴുകിച്ചേർന്ന thiruvathira ആഘോഷങ്ങളിൽ പ്രാധാന്യം മലയാളി മങ്കമാർക്കു തന്നെ. അതുകൊണ്ടുതന്നെ സ്ത്രീകളുടെ ഉത്സവമെന്നും പറയാം. എല്ലാ മാസവും thiruvathira നാളുണ്ടെങ്കിലും ധനുമാസത്തിലെ thiruvathiraയ്ക്ക് പ്രത്യേകതകളേറെയാണ്. ധനുമാസത്തിലെ ശുക്ലപക്ഷത്തിലെ വെളുത്തവാവ് ദിവസമാണ് thiruvathira ആഘോഷങ്ങൾ നടക്കുക. ഉറക്കമൊഴിയൽ, പാതിരാ പൂച്ചൂടൽ, തുടിച്ചുകളി, thiruvathirakkali, തിരുവാതിരപ്പുഴുക്ക് തുടങ്ങിയവയാണ് thiruvathira നാളിലെ പ്രധാന ചടങ്ങുകൾ. പലയിടത്തും 10 ദിവസത്തെ വ്രതമാണ് നോൽക്കുന്നത്. മംഗല്യവതികളായ സ്ത്രീകളാണ് ചടങ്ങുകൾ ആരംഭിക്കുക. വീട്ടിൽ പൂത്തിരുവാതിരക്കാരുണ്ടെങ്കിൽ വിവാഹം കഴിഞ്ഞ് ആദ്യത്തെ thiruvathira ആഘോഷിക്കുന്ന സ്ത്രീകൾ അവരാകും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകേണ്ടത്. thiruvathiraയെ സംബന്ധിച്ച് തലമുറകൾ കൈമാറി വന്ന ഐതിഹ്യങ്ങൾ അനവധിയാണ്. ദേവന്മാരുടെ ദേവനായ മഹാദേവന്റെ പിറന്നാളാണ് ധനുമാസത്തിലെ thiruvathiraയെന്നാണ് വിശ്വാസം. മഹാദേവനെ അതിയായി പ്രണയിച്ച ശ്രീ parvathyയും ദേവനും തമ്മിൽ വിവാഹം കഴിച്ചത് ഇതേ നാളിലാണ് എന്ന ഐതിഹ്യവും നിലനിൽക്കുന്നു. മംഗല്യവതികളായ സ്ത്രീകൾ ഭർത്താവിന്റെ ആയുരാരോഗ്യത്തിനു വേണ്ടിയും കന്യകമാർ നല്ല പങ്കാളിയെ കിട്ടാനുമാണ് വ്രതമനുഷ്ഠിക്കുന്നത്. അന്നേ ദിവസം ശ്രീ parvathy പോലും വ്രതം അനുഷ്ഠിക്കുമെന്നും പറയപ്പെടുന്നു.
thiruvathira വ്രതം ആദ്യമായി നോറ്റതു ശ്രീകൃഷ്ണനെ ഭർത്താവായി കിട്ടാൻ ഗോപികമാരാണെന്നും വിശ്വാസമുണ്ട്. ഉറക്കമൊഴിയുന്നതിനു പിന്നിലെ ഐതിഹ്യം: ദക്ഷരാജാവിന്റെ പുത്രിയായ സതീദേവി ശിവനെ വിവാഹം കഴിച്ചതിൽ അദ്ദേഹത്തിന് താൽപര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ടുതന്നെ അദ്ദേഹം നടത്തിയ യാഗത്തിൽ മകളെയും ഭർത്താവിനെയും ക്ഷണിച്ചില്ല. എങ്കിലും സതീദേവിയുടെ ആഗ്രഹം മനസ്സിലാക്കി shivan ദേവിയെ യാഗത്തിന് പോകാൻ അനുവദിച്ചു. യാഗത്തിൽ ക്ഷണിക്കാതെ പോയാൽ അപമാനിക്കപ്പെട്ടേക്കാം എന്ന മുന്നറിയിപ്പു നൽകിയാണ് shivan ദേവിയെ യാഗത്തിനു വിടുന്നത്. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ഒരിക്കലും മടങ്ങിവരില്ലെന്ന് പറഞ്ഞ് ദേവി യാഗത്തിൽ പങ്കെടുക്കാൻ പോയി. എന്നാൽ യാഗസ്ഥലത്ത് ദക്ഷൻ ശിവനെ അപമാനിച്ചത് സഹിക്കാനാകാതെ സതീദേവി ദേഹത്യാഗം ചെയ്തു. പത്നിയെ നഷ്ടപ്പെട്ടതിൽ ക്ഷുഭിതനായ shivan ഹിമാലയത്തിൽ ചെന്ന് തപസ്സാരംഭിച്ചു. അവിടെ സതീദേവി ഹിമവാന്റെ മകൾ പാർവതിയായി പുനർജനിക്കുകയും ശിവനെ മാത്രമേ വിവാഹം ചെയ്യൂ എന്ന് ദൃഢനിശ്ചയമെടുക്കുകയും ചെയ്തു. അതിനായി parvathy തപസ്സാരംഭിച്ചു. ആ സമയത്ത് താരകാസുരൻ എന്ന അസുരന്റെ ചെയ്തികളിൽ വലഞ്ഞ ദേവാദികൾ ബ്രഹ്മാവിൽ അഭയം പ്രാപിച്ചു. ശിവനും പാർവതിക്കും ജനിക്കുന്ന പുത്രൻ താരകാസുരനെ വധിച്ച് നിങ്ങളെ രക്ഷിക്കുമെന്ന് ബ്രഹ്മാവ് വരം നൽകി. ശിവന്റെ തപസ്സ് മുടക്കാനായി ശ്രമിക്കുന്ന കാമദേവനെ shivan തന്റെ തൃക്കണ്ണാൽ ഭസ്മമാക്കി. തന്റെ ഭർത്താവിനെ തിരികെ നൽകണമെന്ന ആവശ്യവുമായി കാമദേവന്റെ ഭാര്യ രതീദേവി ജലപാനം ഉപേക്ഷിച്ച് ശിവനെ തപസ്സ് ചെയ്തു. ഇതിന്റെ ഓർമ്മയ്ക്കായാണ് thiruvathira നാളിൽ നൊയമ്പെടുക്കുന്നതെന്നാണ് വിശ്വാസം. thiruvathira വ്രതം നോൽക്കുന്ന സ്ത്രീകൾ അതിരാവിലെ കുളിച്ച് പുത്തൻ വസ്ത്രങ്ങളണിഞ്ഞ് വ്രതമാരംഭിക്കുന്നു. അവർ കടുത്ത നൊയമ്പോടുകൂടി ആചാരങ്ങൾ അനുഷ്ഠിക്കും. thiruvathira നാളിന്റെ തുടക്കം മുതൽ അവസാനം വരെയാണ് വ്രതാനുഷ്ഠാനം. ദിവസം തുടങ്ങി അവസാനിക്കുന്നതുവരെ ഉറങ്ങാൻ പാടില്ല. അന്നേ ദിവസം സ്ത്രീകൾ അരിയാഹാരം പാടെ ഉപേക്ഷിക്കും. ചിലപ്പോൾ ഭക്ഷണം പൂർണ്ണമായി ഉപേക്ഷിക്കുന്നവരുമുണ്ട്. രാത്രിയിൽ സ്ത്രീകൾ എട്ടുകൂട്ടം കിഴങ്ങുവർഗ്ഗങ്ങൾ ചേർത്ത് പുഴുക്കുണ്ടാക്കും. എട്ടങ്ങാടി ചുട്ടുതിന്നുക എന്നാണ് ഇതറിയപ്പെടുന്നത്. കൂവ കുറുക്കിയതും എട്ടങ്ങാടിയുമാണ് thiruvathira നാളിലെ പ്രധാന വിഭവങ്ങൾ. ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലുമെല്ലാം മാറ്റങ്ങൾ സംഭവിച്ചുവെങ്കിലും ഇന്നും thiruvathirakkali പ്രധാന ഘടകമായി തന്നെ നിലനിൽക്കുന്നു. അയ്യപ്പശ്ലോക നമസ്കാരങ്ങൾക്കിടയിലും തിരുവാതിരയ്ക്ക് സായാഹ്നച്ചട്ടങ്ങളാണ് പതിവ്. സെറ്റും മുണ്ടും ബ്ലൗസുമാണ് വേഷം. വാലിട്ട് കണ്ണെഴുതി നെറ്റിയിൽ കുറിയണിഞ്ഞ് ഈറൻ മുടി അറ്റം കെട്ടി തുളസിക്കതിർ ചൂടി മങ്കമാരെത്തും. പൂത്തിരുവാതിര പ്രത്യേക അനുഷ്ഠാനമാണ്. തെക്കും വടക്കും ഒരുപോലെ സാദൃശ്യമല്ല.